മരിച്ചു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആങ്ങളമാർ, അച്ഛൻ, ഏട്ടൻ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ എന്ന് വേണ്ട സകല ടീമുകളും ഇങ്ങനെ ഓടി വരും എന്നുള്ളതാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതാ എൻ്റെ ഏട്ടാ എന്നെ ഇയാൾ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്തവൻ വരെ മരിച്ചു കഴിഞ്ഞാൽ നീതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. അതായത് ഞാൻ വേറെ ഒന്നും അല്ല പറയുന്നത്, vipanchika എന്ന് പറയുന്ന സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം അവിടെ uae വെച്ച് നടത്തിയതാണ്. അത് മാത്രം പോരാ, ഞങ്ങൾക്ക് ഇവിടെയും വന്നിട്ട് എന്തെങ്കിലും ചെയ്യണം. എൻ്റെ പൊന്നു സഹോദരന്മാരെ, ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്, അതായത് അവിടെ ഏതെങ്കിലും തരത്തിലൊരു സംശയമുണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ പുറത്തു വരത്തില്ല. ആ സംശയങ്ങളൊക്കെ തീർത്തതിന് ശേഷം മാത്രമേ ബോഡി വരെ വിട്ടുകൊടുക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു നിയമമുള്ള ഒരു സ്ഥലത്ത് നിന്ന് അവരെ അപമാനിക്കുന്ന തരത്തിൽ ഇവിടെയും കൊണ്ടുവന്ന് എനിക്ക് നീതി കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഒരു പ്രഹസനം. അത് മാത്രവുമല്ല, ആളോ മരിച്ചുപോയി. ഇനി എന്താണ് അടുത്ത കാര്യം? അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന അവൻ എങ്ങനെയെങ്കിലും ഒന്ന് നടത്തിക്കണം, ഇല്ലെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് നാറ്റിക്കണം. ഇത് തന്നെയല്ലടോ ആ ഭാര്യയും കാണിച്ചത്. അതായത് മരിച്ച ഭാര്യ ആ കുഞ്ഞിനെയും കൊണ്ട് എന്തിനാണ് മരിച്ചത്? അവനെ ജീവിതകാലം മുഴുവൻ കണ്ണീര് കുടിപ്പിക്കണം, ഇനി അങ്ങനെ ജീവിക്കാൻ വിടരുത്. ഇത് തന്നെയല്ലേ ആ പെൺകുട്ടി, അതായത് ഈ മരിച്ചവളും ആലോചിക്കുന്നത്. അതുകൊണ്ടല്ലേ അവളെ കുഞ്ഞിനെയും കൊണ്ട് ചാടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കുഞ്ഞിനെ കൊണ്ട് ചാടുന്ന ഒരുത്തിയെ പോലും നമ്മൾ ഒന്നിലും ന്യായീകരിക്കാൻ പാടില്ല. അതായത് അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് വിഷമമുണ്ടെങ്കിലും ശരി, അവരെന്ത് ചെയ്യണമായിരുന്നു? ആ കുഞ്ഞിനെ ഒഴിവാക്കിക്കൂടെ? അതായത് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളാ, അത് എത്രമാത്രം നമ്മളെല്ലാം സ്നേഹിക്കുന്നതാണ്. എങ്ങനെയാണ് ഈ കുഞ്ഞിനെയും കൊണ്ട് ആ വെള്ളത്തിൽ ചാടുമ്പോഴും അവിടെയൊക്കെ മരണവെപ്രാളത്തിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ അതിലെന്താണ് പറയുന്നത്? അതായത് അമ്മായി അമ്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവും കൂടിയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്നെ ഭീഷണിപ്പെടുത്തുന്നു, അതുമാത്രവുമല്ല എനിക്ക് നീതി കിട്ടുന്നില്ല. ഈ യുവതിക്കാണെങ്കിൽ ചെറിയ ജോലിയുണ്ട്, അപ്പൊ എവിടെയെങ്കിലും പോയിട്ട് വാടകയ്ക്കെങ്കിലും താമസിച്ചൂടെ? അപ്പൊ എന്തിനാണ് ഈ കുഞ്ഞിനെ ഇനി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിക്കോട്ടെ. ഈ കുഞ്ഞിന്റെ അമ്മ നിങ്ങൾ തന്നെ ആവില്ലേ? ഈ കുഞ്ഞ് എവിടെയെങ്കിലും ജീവിക്കൂലേ? അതല്ലേ നിങ്ങൾ ആലോചിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് ആരോടോ ഉള്ള വൈരാഗ്യങ്ങൾ നിങ്ങൾ തീർക്കുന്നത് ആരോടാ? ഈ കുഞ്ഞിനോടാണ്. അല്ലാതെ ഈ അമ്മയ്ക്ക് സ്വന്തം മരിക്കുന്നതിൽ ഒരു താല്പര്യവുമില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഇവൻ ആയുഷ്കാലം മുഴുവൻ കണ്ണീര് കുടിക്കും. ഒരു പകയായിട്ടാണ് ഇത് മാറുന്നത്. ആ പക പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പിന്നീട് നീതി വേണം, നീതി വേണം. എന്ത് മാങ്ങാത്തൊലി നീതി? ഈ മരിച്ചു കഴിഞ്ഞിട്ട് നീതി കിട്ടിയിട്ട് എന്ത് എന്തുണ്ടാക്കാനാണോ? ഏ മരിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓനെ പോയിട്ട് ഒരു പത്ത് ദിവസം ജയിലിടാ, ഇല്ലേ ഒരു പത്ത് വർഷം ജയിലിടാ, അല്ലാതെ വേറെ എന്താ ഇവിടെ സംഭവിക്കുക? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും ഒരു അഞ്ചോ പത്തോ വർഷം ഇനി ഓന് തടവ് ശിക്ഷ കിട്ടിയെന്ന് വിചാരിച്ചോ, അത് കഴിഞ്ഞാൽ അവൻ പുറത്തു വരത്തില്ലേ? ഇതെന്ത് നീതി കിട്ടിയെന്നാ പറയുന്നത്? അതുകൊണ്ട് ഞാൻ പറയുന്നത് നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോഴാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നീതി വാങ്ങിച്ചു കൊടുക്കുന്ന കുറേ ആങ്ങളമാർ, കുറേ ബന്ധുക്കൾ, അച്ഛനും അമ്മയും, എന്തൊരു പ്രഹസനമാണ് സജി ഇതൊക്കെ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. മനസ്സിലാകാത്ത ഇതാണ്, ഒരു സ്ഥലത്ത് നിന്നെല്ലാം കഴിഞ്ഞ് വന്ന ബോഡി വീണ്ടും കുത്തി മറിക്കുകയാണ്. എന്ത് എനിക്ക് എന്തെങ്കിലും കിട്ടിയാ? എനിക്ക് എന്തെങ്കിലും കിട്ടിയാ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന അതല്ല, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നീതി കൊടുക്കണ, ജീവിച്ചിരിക്കുമ്പോൾ നീതി കൊടുക്ക്, തൻ്റെ ഇടത്തോട് കൂടിയിട്ട്. വാ, ഇന്നലെ ഒരു ചേട്ടൻ ഇങ്ങനെ കരയുന്നുണ്ട്, എൻ്റെ എൻ്റെ പെങ്ങള് എൻ്റെ പെങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ട്. എടാ നാണോ മാനോ ഉളുപ്പുണ്ടോടാ നിനക്ക്? നിനക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ ആ പെങ്ങളുടെ കയ്യും പിടിച്ചിട്ട് വാടി, ഇനി നീ അവൻ്റെ അടുത്ത് പോണ്ട, ഇനി അവൻ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് കുഞ്ഞവന് കൊടുത്തേരെ, നീ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവരത്തില്ലേ? അതല്ലേ ചെയ്യുക. ഈ കുഞ്ഞിന് എപ്പോഴും മൂന്ന് വയസ്സായിരിക്കില്ലല്ലോ, ഇതിന് കുറേ നാൾ കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സാകും, പിന്നെ അത് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാകും. ചിലപ്പോൾ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് പിന്നെ നിങ്ങളെ വിട്ടു പോകത്തേയില്ല. അതിന് എവിടെ വേണമെങ്കിലും താമസിക്കാം, അതാണ് നിയമം പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്തൂടെ? എന്തിനാണ് ഇതുപോലെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ട് മരിക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞെങ്ങനെ ജീവിക്കും, എൻ്റെ കുഞ്ഞെങ്ങനെ ജീവിക്കും എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് നിങ്ങൾ പോകണമെങ്കിൽ പോകുക. അതായത് നിങ്ങൾ പോകുന്നത് വീഗാലാൻഡിൽ ടൂറൊന്നുമല്ല. അതായത് മറ്റേ ആൾക്കാരോടുള്ള, നിങ്ങളുടെ ഭർത്താവിനോട് തന്നെയുള്ള വെറുപ്പും വൈരാഗ്യവും കൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആണുങ്ങൾ എന്ന് പറയുന്ന, ഭർത്താക്കന്മാർ എന്ന് പറയുന്ന വേട്ടാവളിയന്മാരോട് എനിക്ക് പറയാനുള്ളത്, നീയൊക്കെ അമ്മയുടെ സാരിയും പിടിച്ച് നടക്കുന്നവനാണെങ്കിൽ ജീവിതത്തിൽ നീയൊന്നും പെണ്ണ് കെട്ടരുത്. നീയൊക്കെ സഹോദരിയുടെ ബാലും പിടിച്ച് നടക്കുന്നവനാണെങ്കിൽ നീയൊന്നും ജീവിതത്തിൽ പെണ്ണ് കെട്ടാൻ പാടില്ല. നീയൊക്കെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കെട്ടാതെ, അതായത് നീയൊക്കെ ബാച്ചിലറായിട്ട് എന്നും എനിക്കെൻ്റെ അമ്മ മതി, എന്നും എനിക്കെൻ്റെ സഹോദരി മതി, അവരുടെ സാരി തുമ്പം പിടിച്ച് നീ നടന്നോ, അവരുടെ സാരി തുമ്പിൽ നീ കണ്ണീര് തുടച്ചോ. എന്തിനാണ് വെറുതെ ഒരു പെണ്ണിന്റെ ജീവിതം കൂടി കൊണ്ടുപോയിട്ട് വേട്ടാവളിയാ നീ പോയിട്ട് എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ, കണ്ണൂർ ജില്ലയിൽ അവൻ അമ്മേൻ്റെ സാരിയും പെങ്ങളുടെ സാരിയും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. മനസ്സിലാക്കണം, ഇവനൊക്കെ എന്നാ കല്യാണം കഴിക്കാണ്ടിരുന്നൂടെ? ഇവനൊക്കെ കല്യാണം കഴിക്കുമ്പോഴും ഞാനൊരു ഒരു കാര്യം കൂടി ഞാൻ ഈ പെൺവീട്ടുകാരോട് പറയാം. അതായത് നിങ്ങൾ ചെറുക്കൻ്റെ സ്വഭാവം മാത്രം നോക്കിയാൽ പോരാ. ചെറുക്കൻ ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ കള്ളുകൂടി ഉണ്ടാവില്ല, വീടി വലി ഉണ്ടാവില്ല, വായ്നോട്ടം ഉണ്ടാവില്ല, കടയിൽ പോയി ഇരിക്കത്തില്ല, ഒന്നും ഉണ്ടാവില്ല. അവൻ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൻ്റെ അടുക്കള ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാകും. അങ്ങനെയുള്ള വേട്ടാവളിയന്മാർക്ക് നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് പെണ്ണിന് കെട്ടിച്ചു കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തിറങ്ങാൻ പേടിയുള്ള ഒരു വേട്ടാവളിയനാണ്. അപ്പം അങ്ങനെയുള്ള ഒരുത്തിന് പെണ്ണ് കെട്ടിച്ചു കൊടുത്താൽ നിങ്ങളെ മകള് സന്തോഷപരമായിട്ടിരിക്കും നിങ്ങൾക്ക് തോന്നണ്ട. അതായത് ഇത്രയും വലിയ ദ്രോഹിയാണല്ലോ ഞാൻ എനിക്ക് കിട്ടിപ്പോയതെന്ന് ഈ പെണ്ണ് പറയത്തുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ ഇവൻ വീട്ടിലായിരിക്കും, ഒരു ജോലിക്കും ഇവൻ പോകത്തില്ല. എന്താ കാരണം? ഇവൻ അച്ഛൻ വരുന്നത് വരെ കാത്തിരിക്കും. അച്ഛൻ പണ്ടത്തെ പാപ്പി മുട്ടായും കൊണ്ടുവരും, അതിനു വേണ്ടിയിട്ട് ഇവൻ കാത്തിരിക്കും. ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. എനിക്കറിയുന്ന ഒരു സംഭവമാണ്. അതായത് ഇതിനിടയ്ക്ക് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു മകൾക്ക് കല്യാണാലോചന വന്നു. അയാൾ വളരെ സന്തോഷത്തോടു കൂടി പിന്നെ കഴിപ്പിച്ചു കൊടുത്തു. അവസാനം അറിയുകയാണ് അവൻ ജോലിക്ക് വരെ പോകാറില്ല. കാരണം എന്താ, നാല് തലമുറക്കുള്ളത് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ട്, ഒരുപാട് റബ്ബറുകളും അടക്കിയും മറ്റേ ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഓനെടിയും ജോലിക്ക് പോകണ്ട. അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യും, ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ തന്നെ ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ അച്ഛൻ പാപ്പി മുട്ടായും മേടിച്ച് കൊണ്ടുവരുന്നവർ നിൽക്കും. അങ്ങേര് രാവിലെ ജോലിക്ക് പോകും, അച്ഛനും അമ്മയൊക്കെ. അവർ വരുന്നതുവരെ ഇവനിങ്ങനെ കാത്തിരിക്കും. എന്നാൽ ഇവൻ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുക, അത് ചെയ്യത്തില്ല. കാരണം എന്താ, ഇവനാണെങ്കിൽ പഠിച്ചതാന്നാ പറയുന്നത്. ഇവനെ എം എഡും മറ്റേ ഇതൊക്കെ പഠിച്ചതാണ്, പക്ഷെ ജോലിക്ക് പോകത്തില്ല, ജോലിക്ക് പോകേണ്ട ആവശ്യവും ഇവനില്ല എന്നാണ് ഇവൻ പറയുന്നത്. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർക്കും നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് കെട്ടിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ മകൾ ശരിക്കും അവിടെ കിടന്ന് കണ്ണീര് കുടിക്കും. കാരണം ഇവൻ പുറത്ത് പോകണമെങ്കിൽ ഈ അച്ഛൻ പൈസ കൊടുക്കണം.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മകൾക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അച്ഛൻ പൈസ കൊടുക്കണം. അവൻ നല്ലവനായിരിക്കും, അവന് കള്ളുകൂടി ഉണ്ടാവില്ല, അവന് വീടി വലി ഉണ്ടാവില്ല. പക്ഷെ അതിലും വലിയ ദ്രോഹാന്യം അവൻ ഇവിടെ ചെയ്യുന്നുണ്ടാവുക. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മരണം കഴിഞ്ഞിട്ട് നീതി തേടി ചെല്ലുന്ന അവന്മാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അത് തന്തമാരായാലും ശരി, തള്ളമാരായാലും ശരി, ജീവിച്ചിരിക്കുമ്പോഴാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സംഭവം നടന്നിട്ടുണ്ട് പാലക്കാട്. ഞാനിങ്ങോട്ട് വരവാണ്, ഈ വീഡിയോ എടുക്കാൻ വരുമ്പോഴും ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് മുമ്പ് വന്നൊരു വാർത്തയാണ്. അതായത് മകള് മകളെ കൊലപാതകത്തിന് ഉത്തരവാദി വീട്ടുകാരാണ്, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടുകാരാണ്, ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരിയും അതുപോലെ അമ്മയും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് ഇന്നലെ വൈകുന്നേരം നടന്നൊരു സംഭവം, ഒരു യുവതിയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് പോയിരിക്കുന്നത്. അവൻ എന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്ത് കാര്യം? ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവൻ വീണ്ടും തിരിച്ചു വരും. അവൻ വീണ്ടും തിരിച്ചു വന്നിട്ട് ഈ കേസ് കേസ് കൊടുത്തതിന് അത് എക്സ്ട്രാ ആയിട്ട് ഇനിയിപ്പോൾ ആ പെണ്ണുങ്ങൾ മേടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഈ പിന്നെ കേസ് കൊടുത്തില്ലേ ഇപ്പോഴ്, ഇനിയിപ്പോൾ അതിൻ്റെ വേദന മുഴുവൻ തീർക്കുന്നത് ഈ സ്ത്രീൻ്റെ മുതുകത്തായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മരിക്കുന്നത് വരെ കാത്തിരിക്കാതെ മകളെ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകണം. പിന്നെ ചില പെൺമക്കൾ വരില്ല. എന്താണെന്ന് വെച്ചാൽ തല്ലിയാലും കൊന്നാലും എൻ്റെ ഭർത്താവില്ലേ അമ്മേ, അയാൾക്ക് അധികാരമുള്ള മുതുകല്ലേ ഈ കിടക്കുന്നത്, എന്തോ ചെയ്യട്ടെ എന്ന് പറയുന്ന കുറേ ടീമുണ്ട്. അതായത് കുലസ്ത്രീകളെ എന്നാണ് ഇവരെ പറയുന്നത്. ഇവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വത്ത് വിട്ടുപോകുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ പൈസ വിട്ടുപോകുമോ, ഇനി ഈ പണ്ടാരക്കാലെന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചു വന്നാൽ അതും ഞാൻ കാണണ്ടേ, വേണ്ട ഇവനെ വിട്ടു പോകണ്ട. കാരണം എന്താ വെച്ചാൽ ഇവന് ഒരുപാട് സ്വത്തുണ്ട്, ഗവൺമെൻറ് ജോലിയുണ്ട്, ഇവനെങ്ങാറ്റം നാളെ തട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ അടുത്ത കല്യാണം കഴിച്ച് ഓളക്കല്ലേ ഈ ജോലി കിട്ടുക, ഓളക്കല്ലേ പെൻഷൻ കിട്ടുക എന്നുള്ള ഇതുള്ള എന്തും സഹിക്കാൻ തയ്യാറായിട്ടുള്ള കുറേ ടീമുകളുണ്ട്. ഇങ്ങനെ മുതുകി ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് പത്തമ്പത് വയസ്സ് വരെയും ഈ മുതുകി ഇങ്ങനെ കാണിച്ചു കൊടുക്കില്ല എന്ന് അവരുടെ പണി. അവരവരുടെ പെൺമക്കളെ പഠിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. ഇതാണ് മോളെ ഭർത്താവ് എന്നും പാതാരബിന്ദങ്ങളിൽ നമ്മൾ കണ്ണിൽ വെച്ച് നോക്കണം. ഇതാണ് അവർ പഠിപ്പിക്കുന്ന ശീലം. അതായത് നിങ്ങൾ മുതുകത്തെ, അതാണ് മറ്റേ പെണ്ണിനെ സംഭവിച്ചത്. ഏത് ആ ഒരു പിന്നെ വേറൊരു പെണ്ണുണ്ടായിരുന്നല്ലോ അതുല്യ, ഈ അതുല്യക്ക് സംഭവിച്ച അതാണ്. വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്നതാണ് മോളെ, അത് നീയും അനുഭവിക്കണം, ഇത് നമ്മുടെ പാരമ്പര്യമാണ് എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ മലയാളികൾക്ക് നടക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊരു മാറ്റം വരില്ലേ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒരു തരത്തിലും ഇത് മാറാൻ പോകുന്നില്ല, ഒരിക്കലും ഇത് മാറത്തില്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ, അതായത് എല്ലാവർക്കും വേണ്ടത് സ്വത്തും പണമാടോ, അതിൽ വലുതായിട്ട് ഇതുങ്ങളൊന്നും കാണുന്നില്ല. കാരണം ഇത് നമ്മളെ ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്നത് ആരാ? ഇന്ന് നമ്മുടെ വിലക്കയറ്റവും അതുപോലെ തന്നെ ആശുപത്രി എല്ലാവരും പേടിക്കുന്നൊരു സംഭവമാണ്. രോഗം വരുമോ രോഗം വരുമോ, ഇതാണ് രാത്രി മുതൽ എല്ലാവരും പേടിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ അമ്പലത്തിലേക്ക് എത്ര വഴിപാട് പോകുന്നുണ്ട് അറിയാം ഓരോ ദിവസവും. ഇത് കൂട്ടി വെച്ചിട്ട് ഏതെങ്കിലും ഒരു കമ്പനിക്ക് കൊടുത്താൽ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പിന്നെ പിന്നെ ഇൻഷുറൻസ് തരും. അത്രയും പാട് വഴി വഴിപാടുകളാണ് നടത്തുന്നത്, എന്താ രോഗം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ, ആരെങ്കിലും കാണുന്നതിന് കാണട്ടെ. നന്ദി, നമസ്കാരം.